കൂട്ടുകാരി, patharamattu പുത്തൻ പ്രൊമോയിൽ നമ്മുടെ ദേവയാനിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി എന്ന് തന്നെ പറയാട്ടോ. നമ്മുടെ ജയൻ നമ്മുടെ ദേവയാനിയും താങ്ങി പിടിച്ച ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ ആദ്യം കാണുവാൻ സാധിക്കും. അപ്പൊ ദേവയാനി ഭയങ്കരമായിട്ട് തളർന്നു, ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അനാമികയും അമ്മയും നമ്മുടെ നവ്യയുടെ കരച്ചിലും കാത്തിരിക്കുകയായിരിക്കും. അപ്പോഴാണ് നമ്മുടെ ദേവയാനി ഇങ്ങനെ തളർന്നൊടിഞ്ഞു വരുന്നത്. അപ്പൊ തന്നെ നമ്മുടെ അനാമികയും അനാമികയുടെ അമ്മയും കൂടി ഒന്നും അറിയാത്ത പോലെ എന്താ പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഭയങ്കരമായിട്ട് തളർച്ച എന്ന് പറയുമ്പോൾ നമ്മുടെ അനിയോട് അനിയും ആദർശൊക്കെ കൂടി എല്ലാവരും കൂടി കൂടിയായിട്ട് നമ്മുടെ ദേവയാനി ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പത്തേക്കും നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഉം nayana യ്ക്ക് അവളുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയതിൽ ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു, അതില് അവൾ എന്തെങ്കിലും ചെയ്തതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അനി പറയുന്നുണ്ട്, നിനക്ക് എന്താ പറയാ വല്യമ്മയോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ പ്രാർത്ഥിക്ക് ഈ ഒരു സമയം എന്നും പറഞ്ഞിട്ടാട്ടോ നമ്മുടെ അനി അവിടെ നിന്നും നമ്മുടെ വല്യമ്മയും കൂടി പോകുന്നത്, വല്യമ്മനെയും കൂട്ടി പോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ സ്ട്രക്ചറിൽ കയറ്റിയാട്ടോ നമ്മുടെ ദേവയാനെ ഹോസ്പി I C യുയിലേക്ക് കയറ്റുന്ന ഒരു രംഗം തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ ആദർശം nayana യൊക്കെ ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്, എന്താ പറ്റിയത് എന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഇനി ലാസ്റ്റ് ഇങ്ങനെ ഫുഡ് പോയ്സൺ ആണ്, ഇങ്ങനെ ലാസ്റ്റ് ദേവയാനി പാലാണ് കുടിച്ചതെന്നൊക്കെ അറിയുമ്പോഴായിരിക്കും ഇനി കഥ തിരിയാൻ പോകുന്നത്. അതും മതിയാവും ചിലപ്പോ ആദർശിനെ നമ്മുടെ nayana യെ വെറുക്കാൻ. നയനയാണല്ലോ പാല് കാച്ചി വെച്ചിരുന്നത്, അപ്പൊ nayana തന്നെ ദേവയാനിക്ക് വിഷം കലർത്തി കൊടുത്തത് ആണ് എന്നൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ അത് ചിലപ്പോൾ adharsh വിശ്വസിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കി തന്നെ കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.